നീ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അധ്വാനിച്ചിട്ട് നീ വലിയ പേര് സമ്പാദിച്ചല്ലോ. നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത ചോദ്യങ്ങൾ നീ ചോദിച്ച് നീ ഹൈപ്പിലേക്കായില്ലേ. ചോദ്യങ്ങൾ വരുമ്പോഴേ പ്രസ് മീറ്റിലൊരു എന്താണ് ഒരു ഓളം വരുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഒരു ശബ്ദം പൊങ്ങിയില്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പ്രസ് മീറ്റിൽ ഇരിക്കുന്നവർക്ക് മറുപടി പറയാൻ കഴിയില്ല. അപ്പം നമ്മൾ ചോദ്യങ്ങൾ, എനിക്ക് നിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചോദ്യം ലാലേട്ടനോട് ചോദിച്ച ചോദ്യമാണ്. അത് ഞാൻ എവിടെയും പറയും. ലാലേട്ടൻ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ ലാലേട്ടനോട് ചോദിച്ച ചോദ്യത്തിൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നുണ്ട്. പല ചോദ്യങ്ങളും പല ആൾക്കാർക്കും പല രീതിക്കും, പക്ഷേ ലാലേട്ടൻ്റെ അടുത്ത് നീ ചോദിച്ച ചോദ്യം, അത് ഞാനൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം നീ ചോദിക്കുമ്പോൾ എനിക്ക് സന്തോഷമായി. അതൊരു വളർച്ചയാണ്. അത് നീ തുടരണം.
ലാലേട്ടാ, ലാലേട്ടാ, ലാലേട്ടനോടൊരു ചോദ്യം ചോദിക്കാൻ ഞാൻ ആളല്ല.
എന്താണ്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലാലേട്ടനെ. ലാലേട്ടനോട് പറയാനുള്ളതൊരു നന്ദി മാത്രമാണ്. ഈ മലയാളക്കരയിൽ വന്ന് പിറന്നതിന്, മലയാള സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതിന്, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും രോമാഞ്ചത്തിലൊക്കെ സിനിമകളിലൂടെ ഒപ്പം നിന്നതിന് നന്ദി മാത്രമുള്ളൂ ലാലേട്ടാ പറയാൻ.
ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ടല്ലേ എൻ്റെ വർത്തമാനം തന്നെ തുടങ്ങിയത്. നിങ്ങളോട് നന്ദി പറഞ്ഞിട്ടാണ്. കാര്യം നിങ്ങൾ തന്നെയാണ്, ഈ നന്ദി തന്നെയാണ് ഞാൻ Mohanlal എന്ന ഈ നടനെ 47 വർഷമായിട്ട് നിർത്തിയിരിക്കുന്നത്. വളരെയധികം നന്ദി.
Thank you ലാലേട്ടാ.